താൻ ഒരാളായി തന്നെ ഈ സംസാര സമുദ്രത്തിൽ ഏകയേവ ഒറ്റയ്ക്ക് തന്നെ ആസീത് ഉണ്ടായിരുന്നു, അസ്ഥി ഉണ്ട്, ഭവിഷ്യതി ഉണ്ടാവുകയും ചെയ്യും. ആകെ ബോധം മാത്രമേ ഉള്ളൂ. ബോധത്തിനൊരിക്കലും നാശമില്ല. ഞാൻ ഉണ്ടായിരുന്നു, ഉണ്ട്, ഉണ്ടാവുകയും ചെയ്യും. നത്വേവാഹം ജാതുനാസം നത്വം നേമേ ജനാധിപാഹ ന ചൈവന ഭവിഷ്യാമ സർവേ വയമതപരം. അവിടെ അനേകം ചേർത്താണ് കൃഷ്ണൻ പഠിപ്പിക്കുന്നത്. ashtavakraന്റെ പഠിപ്പിക്കലില് അനേകയില്ല, നീ മാത്രം. അർജുന, നീ ഒരാൾ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം നിന്റെ ബോധത്തില് കൽപ്പിതമായ ജഗത്താണ് എന്നല്ല ഗീതയിൽ പഠിപ്പിച്ചത്. ആ വ്യത്യാസം മനസ്സിലാക്കണം. ഗീതയിൽ പറഞ്ഞപ്പോ പറഞ്ഞത് ഞാനില്ലാതിരുന്നിട്ടില്ല, രണ്ട് നെഗറ്റീവിലാ പറഞ്ഞ. നത്വേവാഹം ജാതുനാസം നത്വം നേമേ ജനാധിപാഹ. നീ ഇല്ലാതിരുന്നിട്ടില്ല, ഈ രാജാക്കന്മാരാരും ഇല്ലാതിരുന്നിട്ടില്ല, നമ്മളെല്ലാ പേരും ഭാവിയിൽ ഉണ്ടായിരിക്കുകയും ചെയ്യും. അപ്പൊ അത് ഓരോന്നും പറയുമ്പോ കേൾക്കുന്നവനിൽ അതെല്ലാം ഏകമായൊരാത്മാവാണെന്ന ബോധമല്ല വരാൻ സാധ്യത. മനസ്സിലായില്ല? അതാണ് അവിടെ ഒരു പരിമിതി.
ഭഗവാനും ഞാനും ഉണ്ട്.
ഭഗവാനുണ്ട്, ഞാനുണ്ട്, ഈ രാജാക്കന്മാരുമുണ്ട്. ഇവരെല്ലാം ഉണ്ടായിരുന്നു, ഉണ്ട്, നാളെ ഉണ്ടാവും. അപ്പൊ പലത് എന്നൊരു വികാരമുണ്ടായിട്ട് വേണം അതിനെ ഏകമായി അന്വയിക്കാൻ. ഇവിടെ അങ്ങനെയില്ല. ഏകനായ ആത്മാവ് അത് നീയാണ്, നീ മാത്രമേ ഉള്ളൂ. നീ തന്നെയാണ് ഞാൻ, നീ തന്നെയാണ് ഈ ജഗത്ത്.
നീ അല്ലാതെ വേറിട്ടൊന്നുമില്ല. അപ്പോ സംസാര സമുദ്രത്തിൽ താൻ ഒരാളായി തന്നെ ഉണ്ടായിരുന്നു, താൻ ഒരാളായി തന്നെ ഉണ്ട്, താൻ ഒരാളായി തന്നെ ഉണ്ടാവുകയും ചെയ്യും. ഈ സംസാരത്തിൽ നീ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോഴുള്ളൂ, മേലിലുണ്ടായിരിക്കുകയുള്ളൂ, അനേകയില്ല. ആ ഡെവലപ്മെന്റ് മനസ്സിലായോ എന്നറിയില്ല. മഹാഭാരതത്തിൽ ഭീഷ്മപർവത്തിൽ, ഗീതാ ഉപപർവത്തിൽ, ഭഗവത്ഗീതയിൽ രണ്ടാം അധ്യായത്തിൽ പതിനാലാമത്തെയോ പന്ത്രണ്ടാമത്തെയോ ശ്ലോകത്തിൽ അർജുനനോട് കൃഷ്ണൻ പറയുമ്പോൾ, ഞാനില്ലാതിരുന്നിട്ടില്ല, നീ ഇല്ലാതിരുന്നിട്ടില്ല, ഈ രാജാക്കന്മാരാരും ഇല്ലാതിരുന്നിട്ടില്ല, നീയും ഞാനും ഈ രാജാക്കന്മാരും ഭാവിയിൽ ഉണ്ടായിരിക്കുകയും ചെയ്യുമെന്ന് പറയുമ്പോൾ അനേകബോധമുണ്ടാകുന്ന, അനേകാത്മബോധം വരുന്ന ഒരു തരത്തിൽ അത് ചിന്തിച്ചു കൂടായികയില്ലാത്തതുപോലൊരു സങ്കല്പം കിടക്കും. മനസ്സിലായില്ല? നേരെ മറിച്ച് ഇവിടെ എല്ലാം ഏകവും അദ്വയവുമായ നിന്നിൽ സമന്വയിപ്പിച്ചിട്ട് തത്പദത്തിൻ്റെ ലക്ഷ്യാർത്ഥത്തിൽ സമസ്ത ജഗത്തിനെയും കൊണ്ടുവന്ന് സമന്വയിപ്പിച്ച് തത്പദാന്തസ്ഥിതമായി ത്വമ്പദത്തെ സമന്വയിപ്പിച്ച് സംയോജിപ്പിക്കുമ്പോൾ നീ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നിട്ടുള്ളൂ എന്ന ത്വമ്പദത്തിൻ്റെ ലക്ഷ്യാർത്ഥം ശ്രുതിക്ക് അനുപേക്ഷണീയമായ അല്പം പോലും മായമില്ലാതെ ashtavakra സംയോജിപ്പിക്കുന്നു. അവിടെ നീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നീ ഉണ്ട്, നീ മാത്രം ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ ഈ സംസാരത്തിൽ നീ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോഴുള്ളൂ, മേലിലുണ്ടായിരിക്കുകയുള്ളൂ. ബാക്കിയെല്ലാം ഭ്രാന്തിയാണ്, കൽപ്പന മാത്രമാണ്, വെറും തോന്നൽ മാത്രമാണ്. നീ മാത്രമേ ഉള്ളൂ എങ്കിൽ നീ ആരോടെല്ലാമാണ് സംസാരിക്കുന്നത്? നീ ആരോടെല്ലാമാണ് സ്നേഹിക്കുന്നത്? നീ ആരെയെല്ലാമാണ് വെറുക്കുന്നത്? നീ ആരോടാണ് എതിർക്കുന്നത്? നീ ആരെക്കുറിച്ച് ആരോടാണ് പറയുന്നത്?
വട്ടത്തിലാക്കുന്ന സംഭാഷണമാണ് ഇത്. മനസ്സിലായില്ല? നീ ആരോടാണ് ഇതുവരെ സംസാരിച്ചത്? നീ ആരെക്കുറിച്ചാണ് പറഞ്ഞത്? നീ ആരോടാണ് പറഞ്ഞത്? നീ പറയുമ്പോഴുള്ള വിഷയം എന്താണ്? സംബന്ധം എന്താണ്? എല്ലാം നീ മാത്രമാണോ? എല്ലാത്തിൻ്റെയും ഉത്തരം അവസാനം നീ മാത്രമാണ് എന്നെത്തിച്ചേരുമ്പോൾ നീ സംസാരിച്ചത് നിന്നോടാണ്, നീ പ്രതികരിച്ചത് നിന്നോടാണ്, നീ പറഞ്ഞത് നിന്നെക്കുറിച്ചാണ്. എത്ര കാലമായി നീ നിന്നെക്കുറിച്ച് പറയുന്നു? എത്ര കാലമായി നീ നിന്നോട് എതിർക്കുന്നു? എത്ര കാലമായി നീ നിന്നെ സ്നേഹിക്കുന്നു? എത്ര കാലമായി നീ നിന്നെപ്പറ്റി പ്രവചിക്കുന്നു? ജഗദ്രൂപമായി നീയാണ് വിളങ്ങുന്നതെങ്കിൽ കുഞ്ഞെ, നീ നിന്നോടാണ് പ്രതികരിക്കുന്നതെങ്കിൽ, നീ നിന്നെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ നീ തിരിച്ചറിയുക, നിനക്ക് മറ്റാരെയും അറിയില്ല, നിന്നെ മാത്രമേ അറിയൂ. ശുദ്ധവും മുക്തവുമായ നിന്നെ നീ അറിയുന്നതിന് പകരം നീ നിന്നെ ബദ്ധനെന്ന് ധരിച്ച് ബന്ധങ്ങളുടെ കഥകൾ പറയുന്നു, നിന്റെ വാസനകളുടെ കഥ പറയുന്നു. ഇത്ര ഡയറക്റ്റ് ഹിറ്റ്, ഇത്രയും ഡയറക്റ്റായിട്ടൊരു ഒരു ദർശന സാധ്യത വേറെയില്ല. പിടികിട്ടിയോന്നറിയില്ല, അതർഹിക്കുന്ന ഗൗരവത്തിൽ പിടികിട്ടിയോന്നറിയില്ല. കഴിഞ്ഞിറങ്ങിയാൽ ഉടനെ ഞാനും നിങ്ങളും
ആര് എന്നെ കുറിച്ച്
മറ്റുള്ളവരെ കുറിച്ച് പറയും.
ഈ ദർശനത്തിന്
മറ്റുള്ളവരെ കുറിച്ച് എങ്ങനെ പറയും? അതാണ് ചോദ്യം. മറ്റുള്ളവരെ കുറിച്ച് എങ്ങനെ പറയും? മറ്റുള്ളതിനെക്കുറിച്ച് എങ്ങനെ പറയും?
അതില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. എൻ്റെ ഭാവനയിലാണ് മറ്റുള്ളത്. സപ്തസരോവറിലൊരു കുംഭമേള നടക്കുകയാണ്, ഗംഭീര കുംഭമേളയാണ്. ഇപ്പൊ കുംഭത്തിന് പോണമെന്ന് ഒരു ബ്രഹ്മചാരിക്ക് തോന്നി. പത്ത് എട്ട് പത്ത് കൊല്ലമായിട്ടൊരു ആശ്രമത്തിൽ താമസിക്കുന്ന ഒരു ബ്രഹ്മചാരി അദ്ദേഹത്തിൻ്റെ ഗുരുവിനോട് എന്ന് പറഞ്ഞു, ഇത്തവണത്തെ കുംഭത്തിനൊന്ന് പോകണമെന്നുണ്ട്. ശരി, പോയിക്കൊള്ളൂ. അനുമതി കിട്ടി. അനുമതി കിട്ടിയതിൽ സന്തുഷ്ടനായി അദ്ദേഹം കുംഭത്തിന് പോയി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിലുള്ള മറ്റ് ബ്രഹ്മചാരികൾ, സഹബ്രഹ്മചാരികൾ, അവർ ഇദ്ദേഹം പോയി കഴിഞ്ഞൊരു രണ്ടാഴ്ച അല്ലെ രണ്ട് ദിവസം കഴിഞ്ഞപ്പം കുംഭമേളയ്ക്ക് അവരും യാത്രയായി. അദ്ദേഹം സപ്തസരോവറിലെ കുംഭമേളയ്ക്ക് പോയി. കുറച്ച് നേരം ഋഷികേശിലും കൂടെ കറങ്ങാമെന്ന് വിചാരിച്ച് ഋഷികേശിൽ പോയി ഋഷികേശിലൊക്കെ കറങ്ങി. അപ്പം അദ്ദേഹത്തിന് ഗംഗ ഒരു ബലഹീനതയാണ്. ഗംഗയോട് സംസാരിക്കാൻ അദ്ദേഹത്തിനറിയാം. ഗംഗയുടെ ഭാഷ അദ്ദേഹത്തിന് മനസ്സിലാവും. വട്ടുണ്ടെന്ന് നിങ്ങൾ വിചാരിച്ചോളുക. അദ്ദേഹത്തിന് വട്ടുള്ളതുകൊണ്ടല്ലെന്നാണ് ആ നാട്ടുകാർ പറയുക. കാരണം ഗംഗയുടെ തീരം വഴി ഇങ്ങനെ സഞ്ചരിക്കുന്നതൊക്കെ അദ്ദേഹത്തിന് വലിയ ഇഷ്ടമാണ്. ഗംഗയും യമുനയും കാവേരിയും നർമ്മദയും ഒക്കെ അദ്ദേഹത്തിൻ്റെ സങ്കല്പങ്ങളിൽ ജീവസ്സുള്ള ദേവതകളാണ്, അല്ലാതെ വെള്ളമല്ല. പലപ്പോഴും അദ്ദേഹം ഗംഗാതീരത്ത് പോയി നിന്ന് സംസാരിച്ചിട്ടുണ്ട്. പരമഭാഗിനിയായ അമ്മേ, നീ എന്തിനാണ് സകലരും ആഗ്രഹിക്കുന്ന ശിവശീർഷത്തെ വിട്ട് താഴേക്കൊഴുകുന്നത്? പലപ്പോഴും ചോദിച്ചിട്ടുണ്ട് അദ്ദേഹം. അപ്പം ഗംഗ അദ്ദേഹത്തോട് മതി മറുപടി പറയുന്നതായി, സകല ജീവന്മാരെയും പവിത്രമായ ശിവശീർഷത്തിൽ നിന്നൊഴുകി അവരുടെ പാപങ്ങളെ മുഴുവൻ തന്നിൽ സ്വീകരിച്ച് പതനഘട്ടത്തിലെത്തി വീണ്ടും അവ അവിടെ നിന്ന് ഒരു സൂക്ഷ്മ കണമായി ഉയർന്നു പൊങ്ങി ആ ശിവശീർഷത്തിൽ പെയ്തിറങ്ങുന്നതിന് ഓരോ തവണയും ഇടയാകുമ്പോൾ ശിവശീർഷത്തെ നിത്യനിരന്തരമായി സ്പർശിക്കുന്ന ചാക്രിക പ്രവർത്തനത്തിലൂടെ ഞാൻ ഈ ഭൂമിയെയും പുണ്യവതിയാക്കിക്കൊണ്ട് ഇതാ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് നീ കാണുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നത് പോലെ അദ്ദേഹത്തിന് തോന്നും. അങ്ങനെയുള്ള വട്ട് കേസാണ്. അപ്പം ആ ഗംഗയുടെ മടിത്തട്ടിലൂടെ അദ്ദേഹം ഇങ്ങനെ നടക്കും. ഈ പൊരിയൊക്കെ വാങ്ങിച്ച് ഗംഗ മത്സ്യാകാരം പൂണ്ട് ആദി മഹാമത്സ്യമായി വന്ന് തന്നിൽ നിന്ന് വാങ്ങുന്നു എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിട്ട് കൊടുക്കും. ഭാവന അങ്ങനെയാണ്. അല്ലാതെ ഏതെങ്കിലും ചാളയ്ക്ക് തീറ്റയിട്ട് കൊടുക്കുന്നു, അതൊരു ജീവനാണ് എന്ന വിചാരത്തിലല്ല ഇട്ട് കൊടുക്കുന്നത്.
പ്രിയവ്രതൻ പണ്ടുപിടിച്ച ആ മഹാമത്സ്യത്തിൻ്റെ കഥകളെ അനുസ്മരിപ്പിക്കുമാറ് ആ മഹാമത്സ്യവുമായി ഇടപഴകുന്നുവെന്ന് വിചാരിച്ച് ഗംഗ തന്നെ ജീവനെടുത്തതാണ് ആ മത്സ്യമെന്നൊക്കെ ഓർത്ത് അദ്ദേഹം ഇങ്ങനെ വാരിയിട്ട് കൊടുക്കും. അങ്ങനെ തീരത്തിരിക്കുകയാണ്, ഭ്രാന്ത് പിടിച്ച് തീരത്തിരിക്കുകയാണ്. അങ്ങനല്ലേ പറയണ്ടേ? ഈ ഭ്രാന്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ വഴിയില്ല. ഭ്രാന്ത് മറ്റുള്ളവരുടേതാണെങ്കിലും അത് പറയുന്നത് ഒരു രസമായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്കത് കേൾക്കുന്നത് തന്നെ ഇഷ്ടമാവുമോ എന്ന് എനിക്കറിയില്ല. ഇഷ്ടാവും. ഏ എന്തോ പറഞ്ഞു അയ്യരാണോ? ഏ
ഭ്രാന്തെന്ന് പറയാൻ പറ്റുമോ?
ഏ
അറിവെന്ന് പറയാൻ പറ്റില്ലേ? അതൊരു ജ്ഞാനം എന്ന് പറയാൻ പറ്റില്ല.
അങ്ങനെ പറഞ്ഞാൽ നല്ലതാണ്. പക്ഷെ ഞാനങ്ങനെ പറയുന്നത് മര്യാദകേടല്ലേ നിങ്ങളോട് പറഞ്ഞു തരുമ്പോൾ. മറ്റൊരാളിൻ്റെതാണ്, അദ്ദേഹത്തിൻ്റെത് കേട്ടത് നിങ്ങളോട് ഞാൻ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്കെങ്ങനെയാ ബോധ്യമാകുന്നത് അങ്ങനെ എടുക്കാം. അപ്പോൾ അദ്ദേഹം എല്ലാം വിസ്മരിച്ച് ഇങ്ങനെ വാരി വെതറിക്കൊണ്ടിരിക്കുമ്പോഴാണ് അകലെയുള്ള ഒരു കൂട്ടം ആളുകളുടെ ഇടയിൽ നിന്ന് ഒരു ബ്രഹ്മചാരി നടന്നു വന്നു. അടുക്കെത്തി. അപ്പം നോക്കിയപ്പോൾ തൻ്റെ കൂടെ ആശ്രമത്തിലുണ്ടായിരുന്ന ബ്രഹ്മചാരിയാണ്. അദ്ദേഹം വന്നു, നിങ്ങളെ കണ്ടിട്ട് മനസ്സിലായില്ല. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇദ്ദേഹം ഇങ്ങ് പോകുന്നത്, എൻ്റെ പുറകെ അവരും പോകുന്നത്. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിബിഡമായ താടിയും തലമുടിയും ഒക്കെ വടിച്ചു കളഞ്ഞു, മുണ്ഡനം ചെയ്തിരിക്കുകയാണ്. വർഷങ്ങളോളം താടിയോടും തലമുടിയോടും കണ്ട എന്ന് പറഞ്ഞാലൊരു ഏഴെട്ട് വർഷം നിബിഡമായ മുടിയോടുകൂടി ക്ലാസ്സിലിരുന്ന് കണ്ട് പരിചയപ്പെട്ട് മുഖം മുഴുവൻ കാണാതെ ആ താടിയുടെ ആകാരത്തിൽ തലയൊക്കെ കണ്ട് ഇരുന്ന് അത് മുഴുവൻ എടുത്തു കളഞ്ഞിട്ട് കുംഭത്തിന് വന്നിരിക്കുന്ന ഇദ്ദേഹത്തെ കണ്ട് അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അതൊരു വലിയ തെറ്റല്ല. എന്നിട്ട് പറഞ്ഞു, നിങ്ങളെ കണ്ടിട്ട് മനസ്സിലായില്ല. ശരി, ഇപ്പം മനസ്സിലായല്ലോ എന്ന മട്ടിൽ അദ്ദേഹം ഒന്ന് ചിരിച്ചു. ഉടനെ അടുക്കലിരുന്നു. ഇരുന്നിട്ട് പറഞ്ഞു, നിങ്ങളെക്കുറിച്ചാണ് അവിടെ ഇരുന്ന് അവർ സംസാരിച്ചുകൊണ്ടിരുന്നത് മുഴുവൻ. എന്നെക്കുറിച്ചോ? അദ്ദേഹം ചോദിച്ചു, എന്നെക്കുറിച്ചോ? ഇല്ല, എന്നെക്കുറിച്ച് സംസാരിക്കാനാവില്ല. എന്നെക്കുറിച്ച് ഇനിയും മുഴുവൻ കാര്യങ്ങൾ എനിക്ക് തന്നെ മനസ്സിലായിട്ടില്ല. ആചാര്യൻ പഠിപ്പിക്കുമ്പോഴൊക്കെ ഞാൻ ആത്മാവാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ചില ചില വാസനകൾ ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ വന്നിരുന്ന് ഈ പൊരിവാരി മത്സ്യത്തിന് കൊടുക്കുന്നത്. എന്തിനാണിത് വാരി കൊടുക്കുന്നതെന്ന് എനിക്കിതുവരെ മനസ്സിലായില്ല. എന്താണ് എന്നെ ഈ തീരത്തേക്ക് നയിച്ചതെന്ന് എനിക്കിതുവരെ മനസ്സിലായില്ല. എന്തിനാണ് കുംഭത്തിൽ പങ്കുകൂടണമെന്ന് എനിക്ക് തോന്നിയതെന്ന് എനിക്കിനിയും മനസ്സിലായിട്ടില്ല. ആ എന്നെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാകുക. നമസ്കാരം.
എന്നെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുക, അതിനുള്ള ഭാഷ എൻ്റേതല്ല, നിങ്ങളുടേത് ഉപയോഗിക്കുക. നിങ്ങളുടെ നാവ് കൊണ്ട് എന്നെ സംസാരിക്കുക, എന്നെക്കുറിച്ച് സംസാരിക്കുക. നിങ്ങളുടെ വൈഖരികളിലൂടെ എന്നെ നിങ്ങൾ വരച്ചു കാണിക്കുക. നിങ്ങൾ വരയ്ക്കുന്നത് എൻ്റെ ചിത്രമോ നിങ്ങളുടെ ഭാവനയിലെ എൻ്റെ ചിത്രമോ? നിങ്ങളുടെ ഭാവനയിലെ എൻ്റെ ചിത്രം എൻ്റെ ചിത്രമാകുന്നത് എങ്ങനെയാണ്? നിങ്ങൾ വരയ്ക്കുമ്പോൾ ഉപയോഗിച്ച കൂട്ടും ചായവുമെല്ലാം നിങ്ങളുടെ കരവിരുതായി മാറുന്നുവെങ്കിൽ നിങ്ങൾ വരച്ചത് നിങ്ങളുടെ ചിത്രമായിരിക്കില്ലേ? പേരെൻ്റെതിട്ടതുകൊണ്ട് അതെൻ്റേതാകുമോ? ചെന്നവരോട് പറയൂ, നല്ലതായാലും ചീത്തയായാലും അത് എൻ്റെ ചിത്രമല്ല, നിങ്ങളുടെ ചിത്രം തന്നെയാണെന്ന് പറയൂ. മനസ്സിലായില്ല? മനസ്സിലായില്ല? ഈ ലോകത്തിൽ നാം വരയ്ക്കുന്ന എല്ലാ ചിത്രങ്ങളും നമ്മുടേത് മാത്രമാണ്. Ashtavakran ജനകനോട് പറഞ്ഞതും ഇത് തന്നെയാണ്. നീ മാത്രമേയുള്ളൂ, നിന്നിലാണ് ഈ വിശ്വം നിലകൊള്ളുന്നത്, നിന്നിലാണ് ഈ വിശ്വം വിലയം പ്രാപിക്കുന്നത്. വത്സ, നീ ഒരാളേ ഉള്ളൂ, നീ ഉണ്ടായിരുന്നു, നീ ഉണ്ട്, നീ ഉണ്ടാവും. നിന്നെക്കുറിച്ചല്ലാതെ ഒന്നിനെക്കുറിച്ചും നീ ഈ ജഗത്തിൽ കാണുന്നില്ല. നീ കാണുന്നതെല്ലാം നിന്റെ സൃഷ്ടിയാണ്. നീ കേൾക്കുന്നതെല്ലാം നിന്റെ സൃഷ്ടിയാണ്. നിന്റെ വിവിധങ്ങളായ പ്രകടിത രൂപങ്ങളാണിത് മുഴുവൻ. നിന്റെ ഭ്രാന്തി മാത്രമാണ് ഈ വിശ്വം. നീ ഒന്നുതാൻ സത്യം.